രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ആ ഒരു മൂഡെന്ന് പറയുന്നത് എൻ്റെ അന്നത്തെ ദിവസത്തെ മൊത്തം ബാധിക്കും കേട്ടോ. ചില ദിവസം ഞാൻ നല്ല ഹാപ്പി ആയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. അന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ക്രിയേറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കും എൻ്റെ ആ ഒരു ദിവസം. ചില ദിവസം ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ഒരു പണിയും ചെയ്തിട്ടുണ്ടാവത്തില്ല. ചിലപ്പോൾ ഒരു ചായ ഇട്ട് കുടിച്ചിട്ട് അങ്ങനെ വെറുതെ ഇരിക്കും, ഒരു പണിയും ചെയ്യാതെ കൊണ്ടിരിക്കും. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വിഷയം വരത്തുമില്ല. കാരണം ഇനിയിപ്പോൾ ഞാൻ പണി ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും വന്ന് നമുക്ക് വഴക്ക് പറയുന്നുള്ളൊരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു ചായ ഇട്ടുള്ളെങ്കിൽ ആ ചായ എൻ്റെ മൂഡ് ഓഫ് തീരുന്നിടം വരെ ഞാൻ അങ്ങനെ ഇരിക്കും. പക്ഷേ ചില ദിവസങ്ങൾക്ക് നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. പക്ഷേ നമ്മൾ അന്നത്തെ ദിവസം ചത്ത് കിടന്ന് പണിയെടുത്താലേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkarI. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട് വിട്ട് കൂട് മാറുന്ന ദിവസത്തെ വ്ളോഗിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മൾ വീട് മാറിയ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മമ്മി ഉണ്ടായിരുന്നതുകൊണ്ട് ചായയൊക്കെ ഇട്ട് തന്നു. ആ ചായ കുടിച്ചപ്പോൾ പോലും എനിക്കൊരു സന്തോഷമൊന്നും തോന്നിയില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരിടത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള പറിച്ചു നടിയിലായിരുന്നു ഇത് ശരിക്കും. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിച്ചു. കുറച്ച് ഇഡ്ഡലി മാവ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ തലേ ദിവസം പോർക്ക് കറി, പന്നിക്കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വീട് മാറുന്ന ദിവസം എന്തായാലും തിരക്കായിരിക്കുമല്ലോ, അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്തി. പിന്നെ മമ്മി കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. ഞാൻ റെഡിയായിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയിൽ ഉണ്ണിക്കുട്ടനുമായിട്ടൊക്കെ പോയി കൊഞ്ചുവാണ്. കാരണം ഉണ്ണിക്കുട്ടന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കൊഞ്ചുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളിനി പോകാൻ പോകുന്നത് നമ്മുടെ പുതിയ വീട്ടിലേക്കാണ്, നമ്മുടെ പുതിയ കൂട്ടിലേക്കാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മളൊന്ന് പാല് കാച്ചാം എന്ന് വിചാരിച്ചിട്ട് പോവാണ്. കാരണം നമ്മുടെ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യാനുള്ള ലോറി വൈകിട്ടേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് പിന്നെ അങ്ങോട്ട് പോയി അവിടെ പാലൊക്കെ കാച്ചുക എന്ന് പറയുന്നത് ഒരു സുഖമില്ലാന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ നേരത്തെ പോയി പാല് കാച്ചിയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ യാതൊരു പ്രിപ്പറേഷനും നടത്തിയിട്ടില്ല കേട്ടോ വീട് മാറുന്നതിൻ്റെതായ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കൂട്, നമ്മുടെ കുഞ്ഞു കിളിക്കൂട്. അപ്പോൾ ഈ വീട് ആദ്യം വന്ന് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് കയറി വരുന്നിടത്ത് കുറച്ച് ഗട്ടറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഉണ്ണിക്കുട്ടനെ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു ഈ വീട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അകത്തൊക്കെ കയറി നോക്കിയപ്പോഴത്തേക്കിന് നമുക്ക് ഓക്കെ എന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ ഈ വീട് ഓക്കെ ആക്കി സെറ്റാക്കി.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്നുള്ളൊരു വീട് മാറ്റം ആയതുകൊണ്ട് നമ്മൾ യാതൊരു പ്രിപ്പറേഷൻസും നടത്തിയിട്ടില്ല. ഞാൻ വാഗമണ്ണിൽ നിന്ന് ഏപ്രിൽ 30-ാം തീയതി രാത്രി വന്ന് നേരെ പോയി ഈ വീട് കണ്ടു. മെയ് 1-ാം തീയതി ഞാൻ അഡ്വാൻസ് കൊടുത്തു. മെയ് 2-ാം തീയതി ഞങ്ങൾ ഈ വീട്ടിലേക്ക് മാറി. അത്രയും ഫാസ്റ്റായിരുന്നു കാര്യങ്ങൾ. അതിൻ്റെ റീസൺ ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതേ വന്ന് ആദ്യം തന്നെ ബൈബിളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ പറയുന്ന പോലെ ഡൈബിൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഗോലി സോഡ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഗോലി സോഡയായിരുന്നു കുറച്ച് ദിവസം ഓടിക്കൊണ്ടിരുന്നത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഗോലി സോഡയുടെ ഇട്ടിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ തുടങ്ങിയ ഗോലി സോഡ കൂടിയാണ് ഇപ്പം നിന്ന് കേട്ടോ. കുറച്ച് ദിവസത്തേക്കുള്ള ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് പാലൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്, മീനച്ചിൽ പശുവിൻ പാൽ. അപ്പോൾ ഇത് കാച്ചിക്കൊണ്ട് നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇച്ചിരി അറ്റകുറ്റ സാധനങ്ങൾ മാത്രം കാറിൽ കയറുന്ന മാത്രം എടുത്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. കാരണം ഗ്യാസ് കുറ്റിയും സ്റ്റൗവും ഒക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിവിടെ പാല് കാച്ചിയിട്ട് കുറച്ച് ചോറും കൂടെ വെച്ചിട്ടങ്ങ് പോകാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇനി അവിടെ ചെന്നിട്ട് വേണം ഫുള്ള് പാക്കിങ് കിടക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് പോലും നമ്മൾ എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ വീട് മാറണം എന്നുണ്ടായിരുന്നെങ്കിലും വീടൊന്നും സെറ്റാകാഞ്ഞതുകൊണ്ട് ഞങ്ങൾ വാഗമണ്ണ് പോയതായിരുന്നു. വാഗമണ്ണിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ നമുക്ക് ആ ഒരു ബ്രോക്കർ വിളിച്ചിട്ട് ഒരു വീടുണ്ട് നിങ്ങൾ നോക്കാൻ വായോ എന്ന് പറഞ്ഞു. നമ്മൾ വന്നപ്പോഴത്തേക്കിന് ആ പറഞ്ഞ വീട് വേറെ ആരോ കൊണ്ടുപോയി കേട്ടോ. നമ്മൾ ഒറ്റ ദിവസം അവർ വിളിച്ച് അന്നത്തെ ദിവസം നമുക്ക് വരാൻ പറ്റിയില്ല. അടുത്ത ദിവസം വന്നപ്പോഴത്തേക്കിന് ആ വീട് വേറെ ആരോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കാണിച്ചൊരു വീടാണിത്. അങ്ങനെ നമ്മളതേ ഈ വീട് സ്വന്തമാക്കി, തൽക്കാലത്തേക്കാണെങ്കിലും സ്വന്തമാക്കി എന്ന് പറയാം. അപ്പോൾ മമ്മിക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മമ്മിയുടെയും പപ്പായുടെയും ഇഷ്ടത്തിനാണ് നമ്മൾ എടുത്തത്. കാരണം അവരും ഉണ്ടായിരുന്നു അന്ന് വീട് നോക്കാൻ വന്നപ്പോൾ കൂടെ. അപ്പോൾ ഇനി ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എപ്പോൾ ഞാൻ വീട് മാറിയാലും നല്ല അടിപൊളിയായിട്ട് എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീട് മാറാറുള്ളത്. പക്ഷേ ഇത് ഒരു വീട് എങ്ങനെ ഇരിക്കുന്നു അതേ അവസ്ഥയിലാണ്, നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് എങ്ങനെ ഇരിക്കുന്നു ആ ഒരു അവസ്ഥയിലാണ്. പാക്ക് ചെയ്യാനൊന്നും നമുക്ക് സമയമില്ല. ഈ വീഡിയോ എടുക്കുന്ന ദിവസം അന്ന്, അത് മെയ് 2-ാം തീയതിയാണ്, അന്ന് വൈകുന്നേരം തന്നെ നമുക്ക് വീട് മാറണമായിരുന്നു. വീട് മാറണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പോരാം, നല്ല ദിവസമാണ് എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. കാരണം നമ്മൾ പല ദിവസത്തേക്ക് പരിപാടികൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കും വേറെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. വീടൊക്കെ മാറിയിട്ട് വേണമായിരുന്നു കൊല്ലത്ത് പോകാൻ. അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എപ്പോഴും നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടല്ലേ വീട് മാറുന്നത്, എന്നാൽ ഈ പ്രാവശ്യം അല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് ന്യായീകരിക്കാനല്ലേ പറ്റത്തുള്ളൂ, ന്യായീകരിച്ച് മെഴുകുവാണ് എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ പാല് കാച്ചാൻ വെച്ചു കേട്ടോ. സാധാരണ ഞങ്ങൾക്ക് ഈ ഒരു പരിപാടി ഞാനും ഇച്ചായനും മാത്രം താമസിക്കുന്ന വീടുകളിൽ ഞങ്ങൾ പാല് കാച്ചാറില്ലായിരുന്നു. കാരണം അത് നമുക്ക് ഒന്ന് രണ്ട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ജീവിതം തുടങ്ങിയ കാലത്ത്. അന്ന് ഞങ്ങൾ തീരുമാനിച്ചു ഇനി നമുക്കൊരു സ്വന്തം വീട്ടിൽ പാല് കാച്ചിയാൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ വാടകയ്ക്കിരിക്കുന്ന വീട്ടിലൊക്കെ നമ്മൾ കട്ടൻ കാപ്പി ഇട്ടുണ്ടായിരുന്നു തുടക്കം.
ഇത് എന്തായാലും നമ്മൾ പാല് കാച്ചിക്കൊണ്ട് തുടങ്ങി. പപ്പയും മമ്മിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പാല് കാച്ചിക്കൊണ്ട് തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചൊരു പുതിയ കപ്പിൻ്റെ സെറ്റാണ്. ഒരു വർഷമായിട്ട് ഇങ്ങനെ എൻ്റെ അടുക്കളയിൽ പൊട്ടിക്കാതിരുന്നതാണ്. ഞാൻ വിചാരിച്ചു ശരി പുതിയ വീട്ടിൽ നമുക്ക് പുതിയ കപ്പേന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാനെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ഉണ്ണി സാർ വന്ന് അതേ പിടിച്ചിട്ടുണ്ട്. ഈ കപ്പ് പൊട്ടുമോ പൊട്ടുമോ എന്നുള്ള നെഞ്ചിടിപ്പോടെയാണ് ഞാൻ നിന്ന് ഈ വീഡിയോ എടുത്തത് കേട്ടോ, സത്യം പറഞ്ഞാൽ. കാരണം അവൻ ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ അവന് സങ്കടവും വരും പിണക്കവും വരും. പക്ഷേ ഇത് ഞാൻ പുത്തൻ അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. എനിക്കതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ കളറൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അവൻ ഒരെണ്ണം പൊട്ടിച്ചാൽ പോയില്ലേ, അതിൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു സെറ്റ് 6 എണ്ണം എന്നുള്ളതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിയാൽ പോയില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ചങ്കിനകത്ത് തീയുമായിട്ട് ഞാൻ നിൽക്കുമായിരുന്നു കേട്ടോ. എൻ്റെ SSLC result വന്നപ്പോഴോ നേഴ്സിങ്ങിൻ്റെ റിസൾട്ട് വന്നപ്പോഴോ പോലും ഇത്രയും ടെൻഷൻ ഞാൻ അടിച്ചിട്ടില്ല. അങ്ങനെ ഈ കൊച്ചു മുതലാളി ഇത്രയൊക്കെ ചെയ്തത് എന്നെ സഹായിക്കാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലുമല്ല കേട്ടോ. അവൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പാല് ഏകദേശം തിളച്ചിട്ടുണ്ട്. ദേ പാലിങ്ങനെ തിളച്ച് പൊന്തി, അത് ഒഴുകണം എന്നാണല്ലോ ശാസ്ത്രം. അങ്ങനെ ദേ നമ്മുടെ പാല് തിളച്ചവിടെ പൊങ്ങി ഒഴുകുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളിനി സ്വന്തം വീട്ടിലെ പാല് കാച്ചുന്നുള്ളൂ എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും പാല് തിളച്ച് തൂവിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലെല്ലാവരും കുടിക്കുക എന്നുള്ളതാണ്. ഒത്തിരി പാലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പായസമാക്കാമായിരുന്നു. ഞങ്ങളാകെ ഒരു കവർ പാലേ മേടിച്ചുകൊണ്ട് വന്നുള്ളൂ. അപ്പോൾ നമ്മളത് എന്തായാലും ആ പാലങ്ങ് കുടിച്ചേക്കാം എന്ന് വിചാരിച്ചു. ചായപ്പൊടിയൊന്നും എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു, അതുകൊണ്ട് പാല് പാലായിട്ട് തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടുത്തത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് അരി തിളപ്പിച്ചിട്ടിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ വരുമ്പോഴത്തേക്ക് വെന്ത് കിടക്കുമല്ലോ.
ആരാ പറയുന്നത്? കൊച്ചാണോ അമ്മയാണോ?
ഏത് കയ്യിലും അമ്മ? തുറക്ക്.
നമ്മൾ വാങ്ങിച്ച ഗോലി സോഡയ്ക്കകത്തെ ഗോലി ഞങ്ങൾ വട്ട് എന്ന് പറയുന്ന സാധനം വെച്ചിട്ട് ഈ ചൈന ഉണ്ണിക്കുട്ടനോട് കളിക്കുകയായിരുന്നു. ഏത് കയ്യിൽ പാക്ക് എന്ന് പറയുന്നൊരു കളി ഞങ്ങൾ പണ്ട് കളിക്കുമായിരുന്നു. അപ്പോൾ അത് ഈ ചൈന ഉണ്ണിക്കുട്ടനെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. നമ്മളിങ്ങനെ ഒരു സാധനം രണ്ടും കയ്യിൽ ഏതെങ്കിലും ഒരു കയ്യിൽ ഒളിപ്പിച്ചിട്ട് ഏത് കയ്യിലാണെന്ന് കണ്ടുപിടിക്കുന്ന ഗെയിമാണ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്തെ കളർഫുള്ളാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പഴമയുടെ നന്മയൊക്കെ ഈ ചായൻ കൊച്ചിന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവനും നല്ല ഇൻട്രസ്റ്റോടെ ഇരുന്ന് കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നല്ല രീതിയിൽ മൂഡ് ഓഫ് ആയിരുന്നു. കാരണം എനിക്ക് പഴയ വീട്ടിൽ നിന്ന് താമസം മാറാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മൊമെൻസിലൂടെ ഞാൻ കടന്നു പോയൊരു സ്ഥലമാണത്. ഒറ്റപ്പെടലിനെ അതിജീവിച്ച സ്ഥലമാണെന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു വീട്ടിൽ നിന്ന് മാറാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് മാറിയേ പറ്റത്തുള്ളൂ, കാരണം സിറ്റുവേഷൻസ് അങ്ങനെ ആയിരുന്നു. ഡിസംബർ ആകുമ്പോഴത്തേക്കിനും ഓണറിന് അവരുടെ ആ ഒരു പോർഷൻ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവർക്ക് ഡിസംബറിൽ അവരുടെ റിലേറ്റീവ്സ് എല്ലാം വരുമ്പോഴത്തേക്കിന് ആ ഒരു പോർഷൻ കിട്ടിയാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ സംസാരിച്ചായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ഡിസംബറിൽ വീട് മാറാൻ നിൽക്കുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങൾ വരും. കാരണം കൊച്ചിനെ എവിടെയെങ്കിലും സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞിട്ടായിരിക്കും അന്നേരം വീട് മാറുന്നത്. അപ്പോൾ കൊച്ചിൻ്റെ സ്കൂളും വീടും തമ്മിൽ ഒരുപാട് ദൂരമായി പോയാലോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇപ്പോൾ വീട് മാറിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട് മാറുന്ന കാര്യം ആലോചിച്ചപ്പോൾ പിന്നെ മഴക്കാലത്തിന് മുന്നേ മാറണം, ഇച്ചായനുള്ള സമയത്ത് മാറണം എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ പിന്നെ നമ്മൾ ഓടിച്ചിട്ട് ഇച്ചായൻ വന്ന ദിവസം തന്നെ പോയി വീടൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ നമുക്ക് നോക്കിയ വീടൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീട് നമുക്ക് സെറ്റായി കിട്ടിയത്. അപ്പോൾ ദേ വർത്താനം പറഞ്ഞിരുന്നതിനിടയിൽ നമ്മൾ അരി തിളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്.
ഈ ഫോൺ ഓണാക്കി തരുവാണെങ്കിൽ ഞാൻ 10 തരാം.
ആണോ?
എവിടെയൊക്കെ തരും?
ആണല്ലേ?
ഇവിടെയും ഇവിടെയും ഇവിടെയും.
ആ.
അപ്പോൾ ഇവിടെ
അവിടെ മാത്രം തരില്ല.
ആണോ?
അതിനാ തരാത്ത
ആ.
തരില്ല, ഓണാക്കില്ല.
പിന്നെ വേറെന്തുണ്ട് കാര്യങ്ങള്?
ഓണായിത്താ.
ആണോ? ആണല്ലേ? ആ. പിന്നെ വേറെന്തുണ്ട്?
പത്തെണ്ണോ?
ഒന്നും ഉറപ്പില്ല പറയാൻ പറ്റില്ല. വരും എന്തായാലും. ഞാൻ വരുന്നതിന് മുമ്പ് ഞാൻ വിളിക്കാം. ആ, വരുന്നതിന് മുമ്പ് ഞാൻ വിളിച്ച് പറയാം.
10 ഉമ്മ ഓഫർ ചെയ്ത് ഫോൺ ഓണാക്കി മേടിച്ചുകൊണ്ട് പോയ പുത്രനെയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അവന് കളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഓൺ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്ന് അരിയൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ പഴയ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. പഴയ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണിത്. സത്യം പറഞ്ഞാൽ ഞാൻ തകർന്നു പോയത് ഇവിടെയാണ് കേട്ടോ. കാരണം ഈ ഒരു പാക്കിംഗ് എന്ന് പറയുന്നത് സത്യത്തിൽ എൻ്റെ ദൈവമേ, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷനൊക്കെ നമ്മൾ കണ്ടെത്തണം. ഏറ്റവും മെനകെട്ട പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നമ്മൾ താമസിക്കുന്ന വീട് മാറുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ പെയിൻറ്റിങ് പോലുള്ള പണികൾ നടക്കുന്നതുമാണ് ഏറ്റവും മെനകെട്ട പണി. കാരണം നമ്മൾ സാധനങ്ങൾ പെറുക്കി ഒതുക്കി പെറുക്കി ഒതുക്കി നമ്മുടെ ഇടപാട് തീരും. ഇതിപ്പോൾ എനിക്ക് നേരത്തെ ഒന്നും പാക്ക് ചെയ്യാനുള്ള ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഗടുബട് ഗടുബടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശരിക്കും എന്നാ പറയുന്നത്, ചെയ്യാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് തീരുന്ന പണികളാണ്. പക്ഷേ ഞാൻ ശരിക്കും മൂഡ് ഓഫ് ആയിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് വീട് മാറാൻ ഇഷ്ടമില്ലായിരുന്നത് കൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഈ വാരി പെറുക്കുന്ന മുഴുവൻ എൻ്റെ സാരികളാണ് കേട്ടോ. ആ കറുത്ത ബാഗിലും മറ്റേ ബാഗിലും ഒക്കെ എൻ്റെ സാരികളാണ്. അലമാരിയുടെ ആ അടിയിലത്തെ രണ്ട് തട്ടിൽ ഞാൻ സാരികളാണ് സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ രണ്ട് ബാഗിനകത്താക്കി വാരിപ്പെറുക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ചുരിദാറുകളും എല്ലാം പാക്ക് ചെയ്തായിരുന്നു. അപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്, ദൈവമേ എനിക്ക് ഇത്രയും ഡ്രസ്സുകളുണ്ടോ അല്ലേ. എപ്പോൾ എവിടെ പോകുന്ന കാര്യം പറഞ്ഞാലും ഞാൻ പറയും എനിക്ക് ഡ്രസ്സില്ല ഡ്രസ്സില്ല എന്ന് പറയും. പക്ഷേ ഇങ്ങനെ വീട് മാറുന്ന സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നത് എനിക്ക് ഇത്രയും ഡ്രസ്സുണ്ടോ എന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പരിപാടി നിർത്തിയിട്ട് ദേ അടുക്കളയിൽ വന്നു. കാരണം അടുത്തത് ഇതേ സ്ഥലത്താണ്, ഈ ഒരു സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വരുന്നത്. കാരണം അടുക്കളയിലേക്ക് പാത്രങ്ങൾ വാങ്ങിച്ച് കൂട്ടുന്നതിൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഇഷ്ടപ്പെടുന്ന പാത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കും കേട്ടോ. പെരുമാറാൻ പാത്രങ്ങൾ വേണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ഇങ്ങനെ ഒന്നോ രണ്ടോ പാത്രം ഉള്ളത് വെച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് അടുത്തത് അങ്ങനത്തെ ഒരു പരിപാടി എനിക്ക് അറിയത്തില്ല കേട്ടോ. അഹങ്കാരമായിട്ട് പറയുമല്ല, എനിക്ക് പാത്രങ്ങളോട് കുറച്ച് ക്രേസ് കൂടുതലാണ്. ഒരുപക്ഷെ തുണിയേക്കാൾ കൂടുതൽ എനിക്ക് പാത്രങ്ങളോട് ക്രേസ് കൂടുതലാണ്. എല്ലാ മനുഷ്യർക്കും ഓരോ ക്രേസ് കാണുമല്ലോ. അപ്പം ഞാൻ ദേ അടുക്കളയിലെ പരിപാടിയും ഒന്നൊതുക്കി, മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒതുക്കിയിട്ട് വീണ്ടും വന്ന് ഇത് ഇച്ചായൻ്റെ അലമാരിയാണ്. അപ്പുറത്ത് എൻ്റെ അലമാരി കാലിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചായൻ്റെ അലമാരിയാണ്. അപ്പോൾ ഇച്ചായൻ സാധാരണ പൊതുവേ പരാതി പറയുന്നതാണ് എവിടെ നോക്കിയാലും എൻ്റെ ഡ്രസ്സുകളും എൻ്റെ സാധനങ്ങളുമാണെന്ന്. ഇതിൻ്റെ അകത്തും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കുറച്ച് തുണിയൊക്കെ. അങ്ങനെ അതെല്ലാം വാരിപ്പെറുക്കി ഒതുക്കി. അങ്ങനെ അതേ അലമാരി രണ്ടെണ്ണവും കാലിയാക്കിയിട്ടുണ്ട്. അപ്പം തന്നെ ഒരുവിധം ഒരു മനസ്സമാധാനം കിട്ടിയായിരുന്നു. എന്നിട്ട് ഞാൻ വേണ്ട കുറച്ച് അത്യാവശ്യമുള്ള എനിക്ക് വേണ്ട പാത്രങ്ങളും അതുപോലെ തന്നെ എൻ്റെ സാരികൾ വെച്ച ബാഗുകളും, കാരണം എൻ്റെ സാധനങ്ങൾ ഞാൻ അതുപോലെ സൂക്ഷിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ സാരികളൊക്കെ യാതൊരു തട്ടും മുട്ടും കൂടാതെ ഇങ്ങ് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സാരികളും കുറച്ച് പാത്രങ്ങളുമായിട്ട് ഞാനും പപ്പായും കൊച്ചും കൂടെ ഒന്നുകൂടെ പുതിയ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, നമുക്ക് കാറിലൊക്കെ പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എഗ്രിമെൻ്റ് എഴുതാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാങ്ങിക്കണമായിരുന്നു. ആ എഗ്രിമെൻ്റൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കണമായിരുന്നു. അഡ്വാൻസ് നമ്മൾ ഓൾറെഡി കൊടുത്തു, എന്നാലും താമസം മാറുമ്പോഴത്തേക്കിന് എഗ്രിമെൻറ്റ് കൊടുക്കണമല്ലോ. അങ്ങനെ എഗ്രിമെൻ്റൊക്കെ എഴുതി വേണ്ടേ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ കാറിൻ്റെ അകത്ത് കയറ്റിയ സാധനങ്ങൾ ഇടിച്ച് കയറ്റിയപ്പം വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇറക്കുക എന്നുള്ളത് എൻ്റെ മാത്രം ടാസ്ക്കായി പോയല്ലോ. അങ്ങനെ ദേ പിന്നെ ഇവൻ ഗോലി സോഡയുടെ പുറകെയാണ് കേട്ടോ. ഇപ്പം നിന്ന് കേട്ടോ, ഗോലി സോഡ നല്ലതാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഇപ്പം നിന്നു. അതായത് ഒരു 3-4 ദിവസത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ആവേശം. അങ്ങനെ ദേണ്ടേ ഹനുമാൻ മരുത്വാമല കൊണ്ടുവന്നെന്ന് പറഞ്ഞതുപോലെ ഞാൻ ഈ കൊണ്ടുവന്ന എൻ്റെ സാരികൾ വെച്ച ബാഗാണ് കേട്ടോ. അതൊക്കെ എടുത്ത് പൊക്കാൻ നേരത്ത് ഒരു നടുവിന് വേദനയില്ല, ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല, അതൊക്കെ കൊണ്ടുപോകും, കാരണം സ്വന്തം സാധനങ്ങളാണല്ലോ. അങ്ങനെ വീണ്ടും നമ്മൾ വീട് പൂട്ടിയിട്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര സ്നേഹം വരും കേട്ടോ. അന്നേരം പുള്ളി അത് ഭയങ്കര പ്രകടനമാണ്. ഇപ്പോൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഉള്ള ശീലങ്ങളാണ് അതൊക്കെ. അങ്ങനെ എന്നോട് പറഞ്ഞു, അമ്മ ഒരു വീഡിയോ എടുത്തേ എന്ന് പറഞ്ഞ് എടുപ്പിച്ചതാണ്. അപ്പോൾ അതേണ്ട എത്ര പെറുക്കിയിട്ടും പെറുക്കിയിട്ടും ഒതുങ്ങുന്നില്ല. ഇച്ചായനാണെങ്കിൽ നല്ല കലിപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ അതിനിടയിൽ എന്തോ ഒരു ചളി പറഞ്ഞതാണ്. അപ്പോൾ ഓണത്തിനിടയ്ക്ക് പൂട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ ഉണ്ണിക്കുട്ടൻ എന്നെ ഈ വിളിച്ചോണ്ട് പോകുന്നത് കുറച്ച് മാസ് കാണിക്കാനാണ് കേട്ടോ. അവിടെ കുറേ തടിക്കൂൺ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എപ്പോഴോ അതിലേ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അതൊന്ന് തൊഴിച്ചപ്പോൾ ഇതേപോലെ തെറിച്ച് പോയി. അതെന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. കുഞ്ഞല്ലേ, അവൻ വിളിക്കുന്നിടത്ത് നമ്മൾ ചെന്നില്ലെങ്കിൽ അവനത് സങ്കടമാകും. ഇത് കണ്ടോ, അടുക്കളയിലാണ് എനിക്ക് അടുത്ത ഭ്രാന്ത് പിടിച്ചത് കേട്ടോ. എന്തേരെ പെറുക്കിയിട്ടും തീരുന്നില്ലായിരുന്നു. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കിന് വണ്ടിയെ ലോഡ് ചെയ്തു. കാരണം ഞാൻ പകുതിക്ക് വെച്ച് ഷൂട്ടിങ് നിർത്തി, അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് ഓടത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ദേ പുതിയ വീടിൻ്റെ തിണ്ണെ കൊണ്ട് എല്ലാം നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനി എങ്ങനെ അകത്തോട്ട് വാരി വെക്കും, ഒതുക്കി തീർക്കും എന്നുള്ളത് ഓർത്തിട്ടായിരുന്നു എനിക്ക് അടുത്ത ഭ്രാന്ത്. അപ്പോൾ വൈശാഖും ആകാശും വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അവരിങ്ങനെ ഈ ചായൻ്റെ അടുത്ത് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇരുട്ടത്ത് നിന്നുകൊണ്ട് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. ഉണ്ണിക്കുട്ടന് ഇതിനേക്കാളും നല്ല ഒരു ഗ്രൗണ്ടിന് കിട്ടാനില്ലല്ലോ, അതുകൊണ്ട് അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവന് കുറച്ച് ഓഫ് റോഡ് കളിക്കാനായിട്ട് അവിടെ ദാ അങ്ങനെ ഒരു സ്ലോപ്പും ഉണ്ട്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. വന്ന പാടെ ജീപ്പും എടുത്ത് വെച്ച് ലൈറ്റും തെളിച്ച് ഈ പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ അവിടെ തകർത്തടിച്ച് നടക്കുകയാണ്.
ഈ ഒരു പുറത്ത് കൊണ്ടിട്ട സാധനങ്ങൾ മുഴുവൻ എങ്ങനെ അകത്ത് കയറ്റും ദൈവമേ എന്നോർത്ത് ഇങ്ങനെ ഞാൻ എന്താ പറയുക, കുറേ നേരം അവിടെ ഇരുന്ന് പോയി. അപ്പോൾ ഇനി ഇതെല്ലാം ഒതുക്കി പെറുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക് ഒന്നുമല്ല. കാരണം നമുക്ക് പ്രോപ്പറായിട്ട് അടുക്കി പെറുക്കി കൊണ്ടുവരാത്തത് കൊണ്ട് ഇനി ഇതെല്ലാം നല്ലൊരു പണിയാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ചെയ്ത് തീർക്കട്ടെ. എഴുന്നേറ്റ് നിൽക്കാൻ പോലും എനിക്ക് സത്യത്തിലാവതില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒതുക്കി പെറുക്കിയിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.